മലപ്പുറം ജില്ലാ സഹകരണ ബാങ്കിന്റെ ലൈസൻസിൽ തൽസ്ഥിതി തുടരാനാണ് Supreme Court ഇന്ന് ഉത്തരവിട്ടിരിക്കുന്നത്. Chief justice D Y Chandrachud, ജസ്റ്റിസുമാരായ ജെ ബി പർഡിവാല, മനോജ് മിശ്ര എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഈ തൽസ്ഥിതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. മലപ്പുറം ജില്ലാ സഹകരണ ബാങ്കിനെ കേരള ബാങ്കിൽ ലയിപ്പിച്ചതിനെതിരെ ഈ ജില്ലാ സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായ യു പ്രസിഡന്റും എം എൽ എയുമായ യു എ ലത്തീഫ്, ബാങ്കിന്റെ vice president P T Ajay Mohan എന്നിവരാണ് Supreme Court യെ സമീപിച്ചിരുന്നത്. ഇവർക്ക് ഇവരുടെ വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ നിഖിൽ ഗോയലും അഭിഭാഷകൻ ഹാരിസ് ബീരാനും ഈ ലയന പ്രക്രിയ ഈ ചട്ടവിരുദ്ധമായിട്ടാണ് നടന്നതെന്നാണ് കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത്. ഇതിനു പുറമെ ഈ കേരള ബാങ്കിന് ബാങ്കിങ് നടപടികൾ നടത്തുന്നതിന് അതിനുള്ള ലൈസൻസ് ഇല്ല എന്ന് ഇരുവരും Supreme Court യിൽ ചൂണ്ടിക്കാണിച്ചു. അതേസമയം മലപ്പുറം ജില്ലാ സഹകരണ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ബാങ്കിങ് ഇടപാടുകൾ നടത്തുന്നതിനുള്ള ഈ ലൈസൻസ് ഉണ്ട് എന്നും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഈ കേരള ബാങ്കിന് ഈ ലൈസൻസ് ഇല്ലാത്തതിനാൽ തന്നെ നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം, അതായത് ബാങ്കിങ് ഇടപാടുകൾ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് ദൂരവ്യാപകമായ പ്രതിസന്ധികൾ സൃഷ്ടിക്കുമെന്നാണ് അഭിഭാഷകർ കോടതിയിൽ വ്യക്തമാക്കിയത്. തുടർന്നാണ് കോടതി ഇക്കാര്യത്തിൽ ഈ ലൈസൻസുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലാ സഹകരണ ബാങ്കിന്റെ നിലവിലെ ലൈസൻസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തൽസ്ഥിതി തുടരാൻ വേണ്ടി ഉത്തരവിട്ടത്. ഇന്ന് ഈ ഈ ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകർ ഈ കേരള ബാങ്കിലേക്ക് സഹകരണ ബാങ്കുകളെ, ജില്ലാ സഹകരണ ബാങ്കുകളെ ലയിപ്പിച്ച നടപടി സ്റ്റേ ചെയ്യണമെന്നൊരാവശ്യം ഉന്നയിച്ചു. എന്നാൽ chief justice D Y Chandrachud ഇതിന് ചൂണ്ടിക്കാണിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് ഈ ലയനം നടന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിച്ചാൽ അത് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് കോടതിക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നില്ല. ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഇക്കാര്യത്തിലുള്ള നിലപാട് കൂടി അറിഞ്ഞതിന് ശേഷം ഈ സ്റ്റേ സംബന്ധിച്ചുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കാമെന്നാണ് ചീഫ് ജസ്റ്റിസിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് ഇന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. ആർ ബി ഐയും ഈ കേരള ബാങ്ക് ലയനത്തെ എതിർത്തുകൊണ്ട് ഇന്ന് Supreme Court യിൽ ശക്തമായ വാദമുഖങ്ങളാണ് ഉന്നയിച്ചത്. ആർ ബി ഐക്ക് വേണ്ടി സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയാണ് ഹാജരായത്. അദ്ദേഹം പറഞ്ഞത് ഈ ബാങ്കിങ് റെഗുലേഷൻ ആക്ട് പ്രകാരമാണ് ഇന്ത്യയിൽ ഈ ബാങ്കിങ് നടപടികൾ മറ്റും നടക്കേണ്ടത്. എന്നാൽ ഈ കേരള ബാങ്കിൻ്റെ ഈ ലയനവുമായി ബന്ധപ്പെട്ട നടപടികൾ ഭരണഘടനാപരമായിട്ടല്ല നടന്നത്, അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ് ആർ ബി ഐ ഇന്ന് Supreme Court യിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഈ U U A Latheef, P T Ajay Mohan, അതുപോലെ തന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇവർ നൽകിയിരിക്കുന്ന ഹർജിയിൽ സംസ്ഥാന സർക്കാരിന് Supreme Court ഇന്ന് നോട്ടീസ് അയക്കുകയും ചെയ്തു. സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട് കൂടി അറിഞ്ഞതിന് ശേഷം അവധിക്ക് വേനലവധിക്ക് ശേഷം ഇക്കാര്യത്തിൽ വിശദവാദം കേൾക്കാമെന്നാണ് ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. ആ ഘട്ടത്തിലായിരിക്കും ഈ സ്റ്റേ സംബന്ധിച്ചുള്ള കാര്യത്തിലും Supreme Court ഒരു അന്തിമ തീരുമാനം എടുക്കുക.